എല്ലാവർക്കും എക്സലൻ്റ് അക്കാദമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് വീടുകളിൽ ചെയ്യേണ്ട ലഘു ഗണപതി ഹോമത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. എല്ലാവരും ഞങ്ങൾ ഗണപതി ഹോമം ചെയ്യുന്നു, ഫലമൊന്നും ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഹോമങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ വിധിപ്രകാരം ചെയ്തില്ലെങ്കിൽ ഫലം ലഭിക്കില്ല എന്ന് ആദ്യമേ തന്നെ അറിയുക. നമ്മുടെ ശരീരം അതുമായി താദാത്മ്യം പ്രാപിച്ചുവെങ്കിൽ മാത്രമേ ഫലസിദ്ധി ലഭിക്കുകയുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ തുടർ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ദുഃഖങ്ങളും ദുരിതങ്ങളും അകറ്റുവാൻ, ജീവിതത്തിൽ വിജയം നേടുവാൻ വിനായക ചതുർത്ഥി വ്രതത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ചതുർത്ഥി നാളിൽ ഗണപതിയെ പൂജിക്കുകയും ഗ്രാമ കുടുംബ ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം നടത്തുകയും വീട്ടിൽ ലഘു ഗണപതി ഹോമം നടത്തുകയും ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്. ഇത് അമ്മമാർക്ക് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ കുടുംബത്തിലെ കടുത്ത ദോഷങ്ങളും പ്രതിബന്ധങ്ങളും മാറി ഐശ്വര്യവും സമൃദ്ധിയും നേടാം. വിനായക ചതുർത്ഥിയിൽ തുടങ്ങി അടുത്ത വിനായക ചതുർത്ഥി വരെ പന്ത്രണ്ട് ഗണപതി ഹോമങ്ങൾ വിധിപ്രകാരം പൂർത്തിയാക്കിയാൽ കുടുംബത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമാകും. വ്രതത്തിന് മുൻപുള്ള ഒരുക്കങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. പൊട്ടിയതും കീറിയതുമായ സാധനങ്ങൾ നീക്കം ചെയ്ത് വീട്, പരിസരം, അടുക്കള, അടുപ്പ് എന്നിവ ശുദ്ധമാക്കി തുളസി തീർത്ഥം തളിക്കണം. ഗണപതിയുടെ ഫോട്ടോ വെച്ച് വിളക്ക് തെളിച്ച് മന്ത്രജപം നടത്താം. വീട്ടിൽ ഹോമം നടത്തുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. അടുക്കളയിൽ ശുദ്ധമായ തൊണ്ട്, ചിരട്ട എന്നിവ കൊണ്ട് അടുപ്പിൽ അഗ്നി കൊളുത്തുക. അതിനായി നമുക്ക് കർപ്പൂരം ഉപയോഗിക്കാം, എണ്ണയായി കുതിർത്ത തിരി ഉപയോഗിക്കാം. തുടർന്ന് ഗണേശ മന്ത്രത്താൽ നെയ്യ് ഹോമിക്കുക. ഇത് എട്ട് തവണ ചെയ്യാം. തുടർന്ന് ഗണേശ മന്ത്രം ജപിച്ച് നെയ്യിൽ മുക്കിയ തേങ്ങാപ്പൂൾ അഗ്നിയിലേക്ക് ഹോമിക്കുക. ഓരോന്നും എട്ട് തവണ വെച്ച് ചെയ്യാം. തുടർന്ന് അവല്, ശർക്കര, നെയ്യ്, തേങ്ങാപ്പൂൾ എന്നിവ അരിഞ്ഞു കൂട്ടി വെച്ചത് മൂന്നിലൊരു ഭാഗം ഹോമിക്കുക. എല്ലാം അല്പാൽപ്പം മതി. ഗം ഗണപതയേ നമ എന്ന മന്ത്രം കൂടുതൽ തവണ ജപിക്കുക. ഹോമത്തിന് ശേഷം ലഭിക്കുന്ന കരിപ്രസാദം നെയ്യിൽ ചാലിച്ചു തൊടാം. ഭഗവാന് പ്രിയങ്കരമായ നിവേദ്യങ്ങളായ അട, മോദകം, ഉണ്ണിയപ്പം എന്നിവ പൂജാമുറിയിലെ വിളക്കിനു മുന്നിൽ താളത്തിൽ വെച്ച് ഭഗവാന് നേദിക്കാം. പഴങ്ങളും നേദിക്കാവുന്നതാണ്.
തുടർന്ന് ഗ്രാമക്ഷേത്രത്തിലോ കുടുംബക്ഷേത്രത്തിലോ ഗണപതി ഹോമത്തിൽ പങ്കാളിയാകുക. ഗണപതി ഹോമത്തിന് ശേഷം പ്രസാദം വാങ്ങുമ്പോൾ വെറ്റില, പാക്ക്, നാണയം ഇവ ചേർത്ത് യഥാവിധി ദക്ഷിണ സമർപ്പിക്കുക. ഇത്തരത്തിലൊരു ഗണപതി ഹോമം നടത്തുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. എല്ലാ ചതുർത്ഥി ദിവസങ്ങളിലും ഇത് ചെയ്താൽ കുടുംബത്ത് ദോഷങ്ങളൊന്നും വരികയില്ല. ഗുരുതരമായ ഗ്രഹദോഷങ്ങളും ഗൃഹദോഷങ്ങളും ജീവിത പ്രതിസന്ധികളും മാറും. എത്ര ജോലികൾ ചെയ്തിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭവനത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. സമ്പത്ത്, ജ്ഞാനം, ശക്തി, ഐശ്വര്യം എന്നിവ ലഭിക്കും. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.